ഹലോ, അപ്പം എല്ലാവർക്കും ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പം ഡേ ലൈഫിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മുടെ അത്തം രണ്ടാമത്തെ ദിവസമാണ്. പൂക്കളം ഇടാണ്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പൂക്കളം ഇടാൻ പോവുകയാണ്. ഇടുന്നത് നമ്മുടെ വയ്യാത്ത ഫാദറാണ്. അച്ഛൻ തീരെ വയ്യ കേട്ടോ. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം അച്ഛനൊരു തേങ്ങ പൊളിക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത് ഇന്ന് നമ്മളിന്ന് പുട്ടും ചെറുപയർ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറിയൊരു ഡേ ലൈഫാണ് കേട്ടോ. അപ്പം ഞാൻ ബ്രഷ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെയൊക്കെയാണ്. പിന്നെ അപ്പം ഇതിന് പൂവിടുന്നത് ഫാദറാണ് കേട്ടോ സത്യത്തിൽ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആ ഓണമൊക്കെ വരവായല്ലോ. ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മൾ ഓണം വരവ് വന്നത്. അപ്പം ഞാൻ പല്ല് തേക്കുമ്പോൾ ചെറുതായിട്ട് ഡയലോഗ് അടിച്ചാണ്, പക്ഷെ പാളിപ്പോയി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഓണപ്പൂ. ഇതാ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പല ഡിസൈനിൽ ഇടണം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ റോസാപ്പൂവും പൂവുകളൊക്കെ വളരെ കുറച്ചാണ് ഞാൻ കൊടുത്തത്. കാരണം അത് മൂന്ന് ദിവസമെങ്കിലും ഒപ്പിക്കണമല്ലോ. അപ്പോൾ വളരെ കുറച്ചാണ് ഗൈസ് ഞാൻ കൊടുത്തത്. വേറൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, പിശുക്ക് കാണിച്ചാണ്. അപ്പോൾ നമ്മളിതാ ചെറുപയർ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ചെറുപയറാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ചെറുതായിട്ട് ഫാദർ അറിയാതെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ചെറിയ രീതിയിൽ അറിയാത്ത രീതിയിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറുതായിട്ട് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് മനസ്സിലായിട്ടില്ല എന്നാണ് തോന്നുന്നത്. വീഡിയോ എടുക്കുകയാണെന്നുള്ള ബോധം മനസ്സിലായില്ല. വീഡിയോ എടുക്കുകയാണെങ്കിൽ ഫാദർ അങ്ങനെ നിൽക്കില്ല എന്നാണ് നിങ്ങൾക്ക് തോന്നിയാൽ തെറ്റിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഡേ ലൈഫിൽ നമ്മുടെ നെക്സ്റ്റ് ജോലി വന്നിട്ട് ചെറുപയർ കറിക്ക് തേങ്ങ അരയ്ക്കലാണ്. ഇതിലേക്ക് തേങ്ങ വെള്ളമൊക്കെ പാർന്നിട്ട് തേങ്ങ അരച്ചു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് പിന്നെ ഞാനൊന്നും നോക്കിയില്ല. വീഡിയോ എടുക്കുക എന്നുള്ള മട്ടിൽ ഞാൻ ജസ്റ്റ് പൂവിൻ്റെ മുന്നിൽ നിന്നു. ഇപ്പം മനസ്സിലായി കേട്ടോ, വീഡിയോ എടുക്കുകയാണെന്ന് പുട്ടെടുക്കുകയാണെന്നൊക്കെ മനസ്സിലായി.
ഇതിങ്ങോട്ട് ഇട്ടിടണം റോസ്.
ഇവിടെ അതല്ലേ പൂവുള്ളൂ. തൊട്ടപ്പോ പൂവും തന്നിട്ട് അങ്ങോട്ട് ഇടണോ ഇങ്ങോട്ടേക്ക് ഇടണോ എന്ന് പറഞ്ഞിട്ട് കൈ.
ഞാൻ വലിയ ഡയലോഗ് അടിച്ചിട്ടോ ഇതേ ഉള്ളൂ ആക്കിയതെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു ഇതേ ഇതേ ഉള്ളൂ നീ പൂ തന്നു ചൊട്ടപ്പൻ പൂ തന്നിട്ട് അതുമാക്ക് ഇതാക്ക് പറഞ്ഞപ്പോൾ എങ്ങനെയാണെന്ന് എന്നോട് പറഞ്ഞിട്ടോ.
അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. അച്ഛൻ പൂവൊക്കെ ഇട്ടു. നമ്മളിതാ അവിടെ ചെറുപയർക്കറി തേങ്ങ കരച്ചു. പുട്ടിൻ്റെ കൂടെ പയർക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മുളപ്പിച്ച ചെറുപയർക്കറിയാണ്, നല്ല ടേസ്റ്റാണ് മുളപ്പിച്ച ചെറുപയർക്കറി. കാരണം അത്തം രണ്ടിൻ്റെ ഞങ്ങളുടെ ഒരു daylife ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഫാദർ അവിടുന്ന് പുട്ടിനുള്ള തേങ്ങ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ പയർ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് മുളപ്പിച്ച ചെറുപയർ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കാരണം നമ്മുടെ ആരോഗ്യത്തിനും ഹെൽത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ക്യാമറ വെച്ചിട്ട് ലാസ്റ്റ് നമ്മുടെ ഫൈനലായിട്ടുള്ള വറവിടലാണ് കേട്ടോ. അതിനകത്ത് ചെറിയുള്ളി, കടുക്, വറ്റൽമുളക്, വേപ്പില ഇതെല്ലാം ഇട്ടിട്ട് നല്ല രീതിയിൽ മൊരിയിപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ എടുത്തിട്ട് നമ്മുടെ ആ കറീനകത്ത് പാർന്ന് കഴിഞ്ഞാൽ കിട്ടുന്നൊരു സ്മെല്ലില്ലേ ഗൈസ്, അത് ഒടുക്കത്തെ സ്മെല്ലാണ് കേട്ടോ. പറയാതിരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ഭയങ്കര ടേസ്റ്റിയാണ് നമ്മുടെ പയർക്കറി. ഞാൻ പയർക്കറിയും പുട്ടും കഴിച്ചു. മൂന്ന് കഷ്ണം പുട്ട് കഴിച്ചിട്ടോ, വിശന്നിട്ട് കണ്ണാ നല്ല രീതിയിൽ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ്
അപ്പം നമ്മൾ ഇന്ന് ചെറിയുള്ളി തോല് പോക്കട്ടെ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നിനുള്ള ഗൈസ്, നമുക്ക് എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മുരിയിപ്പിച്ചെടുക്കണം കേട്ടോ. വേറെ ഒന്നുമല്ല. വേറെ എന്തിനാ ചെറിയുള്ളി? ചെറിയുള്ളി വേറെ എന്തിനാ എനിക്കറിയില്ല കേട്ടോ. നിങ്ങളിനി.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിലി daylife ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് കേട്ടോ. കുളി കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ ചെറിയ ഉള്ളി തോല് വെക്കണം. പിന്നെ ബാക്കിൽ ഞാൻ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ഞാനിതിപ്പം ഓൺ വോയിസ് ഇടുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ റൈ എന്താ പറയുക, മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ വിഷയമാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ചെറിയുള്ളി എടുത്തപ്പോൾ അത് ചെറിയ രീതിയിൽ കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അടുത്തെടുക്കാം. അങ്ങനെ അടുത്ത ചെറിയ ഉള്ളി എടുക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു ഫാമിലി daylife. അതായത് ഓണത്തിൻ്റെ അത്തം ചിത്തിര, ഇന്ന് ചിത്തിര, ഇന്നലെ ഇന്ന് ചിത്തിര തോന്നുന്നുണ്ടല്ലേ? ഓക്കെ, എനിക്കല്ല. അപ്പോൾ നമ്മുടെ ഈ ഓണത്തിൻ്റെ പൂക്കളിടുന്നതിൻ്റെ അത്തം തുടങ്ങി രണ്ടാമത്തെ ഒരു ഡേ ലൈഫാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട്. അപ്പം ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.